അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരീസം വീണ്ടും ഇടിച്ചത് അരച്ചു, അരച്ചത് ഇടിച്ചു എന്ന് പറഞ്ഞ മാതിരിയുള്ള സംഭവങ്ങളാണ്. നമ്മളെ കുരു നൗഷാദ് 12-ാം തീയതി നടത്തിയൊരു പ്രസംഗമുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളിവിടെ 2013 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പോന്ന് ഞങ്ങളുടെ മശായിഖന്മാരുടെ കീഴിൽ ഞങ്ങളിവിടെ പ്രഭാഷണം നടത്തുന്നുണ്ട്, ഞങ്ങളിവിടെ എഴുതുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ ഞങ്ങളുടെ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങൾ പറയുന്നതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് വന്ദ്യരായ ശൈഖുന വിശദമായി പറയേണ്ട ശൈലിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇത്രയും അധികം പ്രഭാഷണങ്ങൾ യൂട്യൂബിലുണ്ടായിട്ട്, ഇത്രയും വർഷത്തെ ഞങ്ങളുടെ സംസാരങ്ങളുണ്ടായിട്ട് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെതിരിൽ എന്തെങ്കിലും ഒരു വാദം ഞങ്ങൾക്കുള്ളതായി തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ പ്രസംഗം നടക്കുന്നത് ഇന്ന് 15-ാം തീയതിയില്ലേ, 12-ാം തീയതിയാണ് 2025. ഇനി ഇദ്ദേഹത്തിൻ്റെ വേറെ ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം. ഞാൻ മുമ്പ് കേൾപ്പിച്ചതാണ്, അതും കൂടി കേൾക്കുമ്പോൾ അത് ക്ലിയർ ആവുള്ളൂ. ശ്രദ്ധിച്ച് കേൾക്കണേ. ഈ ഇപ്പം ഇടാൻ പോകുന്ന ക്ലിപ്പ് 2023 പ്രസംഗിച്ചതാണ്.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013 ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തുനിന്നും ജാഹിലിയത്തുനിന്നൊക്കെ പോയി ഒരു 2020 ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ എന്തായി പറഞ്ഞത്? നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? 2025 12-ാം തീയതി വരെ 5-ാം മാസം പ്രസംഗിച്ചതെന്താ? 2013 മുതൽ ഇതുവരെ ഞങ്ങൾ പറയുന്ന പ്രസംഗം ചാനലുകളിലും യൂട്യൂബിലൊക്കെ ഉണ്ട്. ആ പ്രസംഗത്തിൽ നിന്ന് ശരീഅത്തുൽ ഇസ്ലാം സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായ ഒരാശയവും കാണിക്കാൻ കഴിയൂലാർക്കും. എന്നാൽ 2023 പ്രസംഗിച്ചതെന്താ? 2013 മുതൽ 2020 വരെയുള്ള ഒരു പ്രസംഗവും ഞങ്ങൾ കേൾക്കുക പോലുമില്ല. ജാഹിലിയ കാലത്താണ് ഞങ്ങൾ പറഞ്ഞത് എന്ന്.
എത്ര വൈരുദ്ധ്യമാണ്. കുരുവട്ടൂരിസം എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ്. എനിക്കിതിങ്ങനെ കേട്ടപ്പോൾ തോന്നി, പണ്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ടൊരു പിരാന്തം പറഞ്ഞു തരേ, എൻ്റെ പിരാന്തൊക്കെ മാറിക്കണു, ആ ഒലക്കണ്ടെടുത്താണ് ഞാനൊരു കോണോക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞത്തരേ. ഇതുപോലെയാണ് കുരുവട്ടൂരിസം എന്ന് എനിക്ക് തോന്നുന്നത്. സുബ്ഹാനല്ലാഹ്, ഇത്രയും തരം താഴാൻ തലയെക്കെട്ടും താടിയും വെച്ച് മുസ്ലിംമാരെ അധംപതിച്ചു പോകാൻ ഇദ്ദേഹത്തിന് എന്ത് ഷർറാണ് അള്ളാഹു കൊടുത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പൊതുസമൂഹം ഇദ്ദേഹത്തിന് ഒരു വിലയും കൊടുക്കരുത്. ഇന്ന് പറഞ്ഞത് നാളെക്കെതിര്, നാളെ പറഞ്ഞത് ഇന്നക്കെതിര്. ഇതല്ലാതെ കുരുവട്ടൂരസത്തിൽ ഒരു കടുമണി തൂക്കം ഹക്ക് ഇല്ല. ഇനി വരെ വായാജാലൊക്കെ അങ്ങനെ കേട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഞങ്ങൾ അതൊന്ന് കേട്ടു നോക്കുക. നമ്മൾ ഈ ഡാമിൻ്റെ ഷട്ടറൊക്കെ വെള്ളം നിറഞ്ഞിട്ട് തുറന്നാണ്ടാവുമല്ലോ ഒരു പോക്ക് വരമ്പിയിട്ട്, ഇതേമാതിരിയാണ് പ്രസംഗം. അത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
ആണായി പിറന്നവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ.
അതിലൊന്നും ഉണ്ടാവില്ല, മനസ്സിലായോ? ആ ഷട്ടർ തുറന്നമാരുള്ള വരമ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഇത്തരം പ്രസംഗത്തിൻ്റെ സദസ്സിൽ എത്ര ആളാ ഉണ്ടാവുക നിങ്ങൾ ഈ വീഡിയോയിലൊന്ന് കണ്ടുനോക്കിയേക്കി. അപ്പോൾ ഇത് പൊതുസമൂഹം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു തആല ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും.